ഹായ് ഗെയ്സ്, അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് മാർക്കറ്റിൽ പോയപ്പോൾ ഒരു ടെക്സ്റ്റൈൽസിൽ കയറി പുതിയൊരു നമ്മുടെ ഡിസംബർ മാസത്തിൽ റെഡ് കളർ ഒരു സാരി മേടിച്ചു കേട്ടോ. വളരെ ചീപ്പ് റേറ്റാണ് കേട്ടോ ഇതിന്, വളരെ ചീപ്പ് റേറ്റാണ്. നല്ല ഷിഫോൺ പോലെ ഇരിക്കുന്ന സാരിയാണ് കേട്ടോ. ഇത് നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് ഉടുത്ത് കാണിക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ലെന്തിനനുസരിച്ച് എടുക്കുക. ഇവിടെ ഒരു പൂച്ച അവിടെ കിടന്ന് കറങ്ങുവാണ് ഗെയ്സ്, എന്ത് ചെയ്യാനാ. അപ്പം ഞാനിവിടെ 3 പിന്നെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാരിക്ക് യെല്ലോ ചെറിയ യെല്ലോ അവിടെ അവിടെ ഉള്ളതുകൊണ്ട് ഞാൻ എനിക്ക് യെല്ലോയാണ് എടുത്തത്. ഓക്കെ, കണ്ടോ, പൊട്ട് പൊട്ടായിട്ട് യെല്ലോ കളറില്ലേ, അതുകൊണ്ട് ഞാൻ യെല്ലോ സാരി യെല്ലോ ബ്ലൗസ് എടുത്തു. ഓക്കെ, നമ്മുടെ കറക്റ്റ് അളവ് പിടിക്കുക. എന്നിട്ട് നമ്മൾ ഷിഫോണാണ്, പെട്ടെന്ന് ഇത് ഉടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാരും ഇപ്പോൾ ഷിഫോൺ സാരികളാരും ഇപ്പോൾ ഉടുക്കാറില്ല, എല്ലാവരും പട്ടുപുടവയൊക്കെയാണ് ഉടുക്കാറ്. ഈ ഞാനടക്കം അതാ ഉടുക്കാറുള്ളൂ. അപ്പോൾ ഗെയ്സ്, അപ്പോൾ എൻ്റെ ഷിഫോൺ സാരി പെട്ടെന്ന് ഉടുത്ത് കഴിഞ്ഞു. ഓക്കെ, ഇതാണ് ഇതിൻ്റെ എംബ്രോയിഡറി. നമുക്ക് വേണമെങ്കിൽ അവിടെ പിന്ന് വെക്കാം, വേണ്ടെങ്കിൽ വെക്കണ്ട. അപ്പം ഞാനിവിടെ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ പ്ലീറ്റിൻ്റെ അവിടെ ഒരു പിന്ന് കുത്തുന്നതാണ്. ഷിഫോൺ സാരികളൊക്കെ ഉടുക്കാൻ നല്ലതാണ് കേട്ടോ. ഉടുക്കാൻ നല്ലതെന്ന് പറഞ്ഞാൽ കുഴ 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 കുഴാന്ന് കിടക്കണം. വേണമെങ്കിൽ നമുക്ക് ഒറ്റ പ്ലേറ്റ് ഇടാം, ഒറ്റ പ്ലേറ്റ് ഇട്ട് വേണമെങ്കിൽ എടുക്കാം. ഈ എല്ലാ ബ്ലൗസിലും നന്നായി ചേരുന്നുണ്ടല്ലേ. റെഡ് ബ്ലൗസ് ഇടുന്നേക്കാളും ഇതായിരിക്കും ഇതിന് കൂടുതൽ മാച്ച്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ സാരി ട്രാപ്പിങ്. വേണമെങ്കിൽ നമുക്ക് ഒറ്റ പ്ലേറ്റ് ഇട്ട് നടക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വേറൊരു പ്രിൻ്റാണ് കേട്ടോ. ഈ സാരിയുടെ വില വെറും 95 രൂപയേ ഉള്ളൂ. നിങ്ങൾ കേട്ടാൽ അതിശയിക്കുമല്ലേ, വെറും 95 രൂപയേ ഉള്ളൂ. ഇത് ഞാൻ ടെക്സ്റ്റൈൽസ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഇവിടെ ഒരു MG റോട്ടിലൊരു മാർക്കറ്റിംഗ് ഉണ്ട്, അവിടെ നിന്ന് എടുത്തതാണ്. ജസ്റ്റ് ഡ്രസ്സ് ഒരുപാടുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഈ ഡിസംബർ മാസത്തിൽ റെഡ് ഡ്രസ്സ് വാങ്ങിക്കാനൊരു ആഗ്രഹം, അങ്ങനെ മേടിച്ചതാണ്. എങ്ങനെയുണ്ട്?
നന്നായിട്ടില്ലേ? അപ്പോൾ ഞാൻ ഈ ഡ്രസ്സിൻ്റെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് സെർച്ച് ചെയ്യും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് പ്ലീറ്റിട്ട് പിടിക്കാവുന്നതാണ്. പ്ലീറ്റിട്ട് പിടിക്കണമെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് കൊടുക്കുക. ഓക്കെ, പ്ലേറ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. പ്ലേറ്റ് ഇട്ടാൽ കൂടുതൽ ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ എംബ്രോയിഡ് കണ്ടോ, എംബ്രോയിഡ് ഇങ്ങനെ കറക്റ്റ് ലെവലിൽ വരും. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുക, വെറും 95 രൂപയുടെ സാരി ഇത്. ഞാനിത് ഇങ്ങനെ പർച്ചേസ് ചെയ്തപ്പോൾ കിട്ടിയാണ്, ലക്കിയിൽ കിട്ടിയതാണ് കേട്ടോ പീസ്. അപ്പോൾ നമുക്കിത് ഒന്ന് വൃത്തിയായിട്ട് ഞാൻ പ്ലീറ്റ് എടുത്ത് ഉടുത്ത് കാണിക്കുന്നതാണ്, അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടി. പ്രിൻറ്റിങ് എന്ന് പറഞ്ഞാൽ വേറെ പ്രിൻറ്റിങ് ഒന്നുമില്ല, ഇത് സിമ്പിളായിട്ട്, പക്ഷെ ക്യാമറയ്ക്ക് നല്ല ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിങ്ങനെ പ്ലീറ്റ് പിടിച്ചിട്ട് നമുക്ക് ഒരു പിന്നും കൂടെ വെച്ചിട്ട് നമുക്ക് പ്ലീറ്റ് പിടിച്ച് ഇടാവുന്നതാണ്. അപ്പോൾ കറക്റ്റ് പ്ലീറ്റ് വരുന്നു. പ്രിൻ്റഡ് സാരി, പ്രിൻ്റഡ് സാരി അല്ല ഇത്, പ്രിൻറ്റിങ് ആയിട്ടില്ല ഇതിന്. ഫുൾ എന്താ പറയുക, ഇത് കഴുകിയാൽ പോകുന്നതല്ല ഇത്. പ്രിൻറ്റിങ് എന്ന് പറയുന്നത് കഴുകിയാൽ പോകുന്നതിനെ പ്രിൻറ്റിങ് എന്ന് പറയും. ഓക്കെ, ഓക്കെ, ഞാൻ പ്ലീറ്റിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ദൂരെ കാഴ്ചയിൽ ഒന്ന് കാണിക്കുന്നതാണ്. ഓക്കെ, പ്രിൻറ്റിങ് സാരി പ്ലീറ്റ് ഇട്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ ഇത്ര തടി കൂടി കേസ്, 2 ദിവസം എക്സസൈസ് ചെയ്തില്ല, അങ്ങനെ തടി കൂടി, ചിക്കനൊക്കെ കഴിച്ചിട്ട് തടി കൂടി. ഓക്കെ, 95 രൂപയുടെ സാരിയുടെ ഭംഗിയുണ്ടോ? നമ്മൾ എത്ര രൂപ കൊടുത്താലും വേറെ വില കൂടിയ സാരി ഉടുത്താൽ ഇത്ര ഭംഗി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ബ്ലൗസ് നന്നായിട്ട് ഇതിൽ ചേരുന്നുണ്ട്, ഈ പ്രിൻറ്റിങ് ആയതുകൊണ്ട്. പ്രിൻറ്റിങ് അല്ല കേട്ടോ, ഇത് പോകത്തില്ല, കണ്ടോ, ഇത് പോകത്തില്ല. Okay, bye bye, see you.